ആഭ്യന്തര കലാപത്തെ തുടർന്ന് രാജിവെച്ച് നാടുവിട്ട ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തന്നെയുണ്ടെന്ന് കേന്ദ്ര സർക്കാർ. അവർക്ക് ഇന്ത്യ എല്ലാ സഹായവും നൽകും. ഭാവി നടപടികൾ സ്വീകരിക്കാൻ ഹസീനയ്ക്ക് സമയം നൽകിയിരിക്കുകയാണെന്നും സർവകക്ഷി യോഗത്തിൽ കേന്ദ്ര വിദേശകാര്യമന്ത്രി s jaishankar അറിയിച്ചു. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ സർക്കാർ നിരീക്ഷിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബംഗ്ലാദേശിലെ കലാപത്തിൽ വിദേശ ഇടപെടലുണ്ടോ എന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നും കേന്ദ്രമന്ത്രി jaishankar പറഞ്ഞു. ബംഗ്ലാദേശിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളിലായി നടന്നുവന്ന പ്രതിഷേധങ്ങളാണ് കലാപത്തിൽ കലാശിച്ചതെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ബംഗ്ലാദേശിലെ സൈനിക നേതൃത്വവുമായി ബന്ധപ്പെട്ടു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ ഉച്ചയോടെയാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് വരുന്നതായി അറിയിപ്പ് കിട്ടിയത്. ഇന്ത്യ വഴി മറ്റൊരു രാജ്യത്തേക്ക് പോകുമെന്നായിരുന്നു അറിയിപ്പ് ലഭിച്ചതെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. എയർഫോഴ്സ് താവളത്തിലെ ഒരു ഗസ്റ്റ് ഹൌസിലാണ് ഷെയ്ഖ് ഹസീന തങ്ങിയത്. രാത്രി മകൾ ഗസ്റ്റ് ഹൌസിലെത്തി ഹസീനയെ കണ്ടിരുന്നു. മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നതിൽ ഹസീന എന്ത് തീരുമാനമെടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഉറ്റുനോക്കുകയാണ്. കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കേണ്ട സാഹചര്യമുണ്ടോ എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചു. അതിർത്തി വഴി ബംഗ്ലാദേശിൽ നിന്നും ആളുകൾ ഇന്ത്യയിലേക്ക് കടക്കാനുള്ള സാധ്യതയും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. ഇത് തടയാൻ കേന്ദ്രം എന്തെങ്കിലും ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടോ എന്നും രാഹുൽ ചോദിച്ചു. തൽക്കാലം ഇന്ത്യക്കാരെ ഒഴിപ്പിക്കേണ്ട സാഹചര്യമില്ലെന്നാണ് വിദേശകാര്യമന്ത്രി jaishankar യോഗത്തെ അറിയിച്ചത്. പതിനായിരം വിദ്യാർത്ഥികളടക്കം ബംഗ്ലാദേശിലുള്ള മുഴുവൻ ഇന്ത്യക്കാരുടെയും സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് സർവകക്ഷി യോഗത്തിൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾക്ക് കോൺഗ്രസ് പിന്തുണ അറിയിച്ചു. പ്രതിപക്ഷത്തു നിന്നും കോൺഗ്രസ് നേതാക്കളായ Rahul Gandhi, K C Venugopal, D M K നേതാവ് T R Baalu, N C P നേതാവ് സുപ്രിയ സുലെ തുടങ്ങിയവർ സംബന്ധിച്ചു. കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, J P Nadda, Kiran Rijiju, H D Kumaraswamy തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.